എടുക്കുന്നതിനാണ് നമ്മൾ ബ്രാ ഇടുന്നത്, ബ്ലൗസ് ഇടുന്നത്, ഉടുപ്പിടുന്നത്. അപ്പൊ ഇത് ഊരി നോക്കാനുള്ള കൗതുകം കൂട്ടും. മറ്റുള്ളവർക്ക് കാണാൻ കൗതുകം കൂട്ടാനാണ് വസ്ത്രം ഇടുന്നത്. മാറ് കാണിക്കാനുള്ളതാണ് നല്ല, അതിനാണ് മാറുണ്ടാകുന്നത്.
കൃഷ്ണം പോലെ ആയിപ്പോവൂലേ?
കുട്ടിയായിരിക്കുമ്പോ മാറുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ തയ്യാറാകുന്നതിന് കാണിക്കുന്നതിനാണ് മാറുണ്ടാകുന്നത്.
ഓക്കെ, മൈത്രേയന്റെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. അതിലുണ്ടായ സംഭവങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഈ സ്ത്രീകളുടെ മാറിടം എന്ന് പറഞ്ഞാൽ അത് കാണിക്കാനുള്ളതാണ്. അത് കാണിക്കുമ്പോൾ കൗതുകം ഉണ്ടാവുമ്പോഴാണ് ഇണക്കി എന്തുണ്ടാവുന്നത്, ഒരു അട്രാക്ഷൻ തോന്നുന്നതും അവര് അതിൽ ഏർപ്പെടുന്നതും എന്നുള്ളതാണ് ആള് പറഞ്ഞു വെക്കുന്നത്. അതായത് ഒരർത്ഥം മാത്രമല്ല ഈ ഒരു വസ്ത്രധാരണത്തിനുള്ളത്, അതിന് പല അർത്ഥങ്ങളുണ്ട്. ഓക്കെ, ചില ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ ദഹിക്കണമെന്നില്ല, ചില ആളുകൾക്ക് ചിലപ്പോൾ ദഹിച്ചെന്ന് വരാം. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. കുറച്ചു നേരം കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്കിപ്പ് അടിക്കുക, ഒന്ന് കണ്ടുനോക്കാം.
സ്ത്രീകൾക്കറിയാവുന്ന കാര്യമാണ് ഞങ്ങൾ രണ്ടാമതാണ്, ഒരാളെ ആശ്രയിച്ച് ജീവിക്കേണ്ട ആളാണെന്ന് പഠിപ്പിക്കും.
പക്ഷെ അവരവർക്ക് വേണ്ടി സംസാരിക്കുമ്പോ
അവർ പറയുമ്പോൾ അടിച്ചമർത്തേണ്ടതാണ്. എന്താ അത്ര സംശയം?
അടിച്ചമർത്തുന്നതാണ്.
അമർത്തുന്നതാണ് പഴയ മൂല്യബോധത്തിനകത്തെ ശരി.
ഇപ്പൊ അതിനു വേണ്ടിയിട്ട് ഒന്ന്
അതുകൊണ്ടായിരുന്നു പണ്ട് എന്റെ ഭർത്താവ് എന്നെ അടിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുമായിരുന്നു സ്ത്രീകൾ. ഇവിടെ മുദ്രാവാക്യം വിളിച്ചിട്ടില്ലേ, ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലുമ്പോൾ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് വിളിച്ചിട്ടുണ്ട്. ആ അടിമബോധമാണത്. അടിമബോധം ഉണ്ടായിരിക്കുന്ന ആള്, അതിനെയാണ് നമ്മൾ പ്രജയെന്ന് വിളിക്കുന്നത്.
ഓക്കെ, അടിമബോധമുള്ള ആളുകളെയാണ് പ്രജ എന്ന് വിളിക്കുന്നത്. സുരേഷ് ഗോപിക്ക് ഒരു ഇത് ഇട്ട് കൊടുക്കണം കേട്ടോ. അടിമയായി തുടരൂ നിങ്ങൾ എന്നാണ് പ്രജകളെ എന്ന് ഇടക്കിടക്ക് വിളിച്ച് സുരേഷ് ഗോപി പറയുന്നത്. ഓക്കെ, ഭാര്യ എന്ന വാക്കിനർത്ഥം ഭരിക്കപ്പെടേണ്ടവളെന്നാണ്. അതായത് ഭർത്താവിന്റെ അടിമയായി തുടരേണ്ടവളാണ് എന്നാണ് ആ വാക്കിനർത്ഥം എന്നാണ് maitreyan പറയുന്നത്. കുറച്ച് വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു ജനത ഇവിടെ ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ അത് ആ രീതിയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഈ ഒരു കാലഘട്ടം മാറി. ഇപ്പോ ഓരോ ആളുകളും ചിന്താഗതിയൊക്കെ വലിയ രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലെ. അപ്പോ ഭരിക്കപ്പെടേണ്ടവളല്ല, ഭരിക്കേണ്ടവളുമല്ല, രണ്ടുപേർക്കും ഈക്വൽ പ്രാധാന്യം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ആണിനും പെണ്ണിനും വെവ്വേറെ ഒരു നിയമ സംവിധാനങ്ങളൊന്നും ഇവിടെ ഇല്ല. രണ്ടുപേരും ഈ രാജ്യത്തിന്റെ പൗരന്മാരും ആ പൗരന്മാരാണ്. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും ഒരു നിയമം, അതെല്ലാവരും ഇന്ത്യൻ ഭരണഘടന കീഴിലാണ്. അപ്പൊ ഭരിക്കപ്പെടേണ്ടവളുമല്ല ഭരിക്കേണ്ടവളുമല്ല, രണ്ടും ഒരുപോലെയാണ് എന്നുള്ള ഒരു കാര്യമാണ് ആ വാക്കിന്റെ അർത്ഥമാണ് അദ്ദേഹം സൂചിപ്പിച്ചത് കേട്ടോ. വേറൊരു രീതിയിൽ കാണരുത്.
മാരേജ് എന്ന് പറയുന്നത് പണ്ടേ ഉള്ളതാണ്, അല്ലാതെ ഇപ്പോൾ ഉള്ളതല്ല. ഇപ്പോൾ ഉള്ള മാരേജ് ആയിട്ടില്ല.
എന്നുവെച്ചാ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് എന്തായാലും ലിവിങ് ടുഗദർ ഒന്നും ആലോചിക്കാൻ കൂടെ പറ്റില്ല.
ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് തെരഞ്ഞെടുത്തവർ തമ്മിലുള്ളതാണ്, അല്ലാതെ ചുമ്മാ ചെയ്യുകയല്ല.
പക്ഷെ നമ്മളിപ്പോ പാരന്റ്സിനോട് പറയുകയാണെങ്കിൽ എത്ര പാരന്റ്സ് സമ്മതിക്കും?
ആ പേരൻസിനോട് ചോദിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് വിവരക്കേട്. നിങ്ങൾ ഹാർട്ട് ഓപ്പറേഷന് പോയാൽ നിങ്ങൾ വീട്ടുകാരോട് ചോദിച്ചിട്ടാണ് പോകുന്നത്? അല്ല, പാലം പണിയുന്നതിന് വീട്ടിൽ വന്ന് ചോദിച്ചാൽ മതിയോ?
ഈ വക്കീലായിട്ട് നിങ്ങൾ ഇവിടെ ഹൈക്കോടതിയിൽ ആർഗ്യൂ ചെയ്യുകയാണ്.
ഞാനങ്ങനെ ശീലിച്ചു.
എന്നിട്ട് പോയിട്ട് അമ്മയുടെ അച്ഛനോടും ചോദിക്കുകയാണ്, അല്ല ഞാൻ നാളെ എങ്ങനെയാണോ വാദിക്കേണ്ടതെന്ന് ചോദിക്കുമോ? ജഡ്ജി എന്താണ് ജഡ്ജിയായിട്ടിരിക്കുകയാണ്, ജഡ്ജി പറയുന്നത് കളക്ടറായിട്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും വീട്ടിൽ പോയിട്ട് ചോദിച്ചിട്ടാണോ ചെയ്യുന്നത്? ഇതെല്ലാം ചെയ്യാനറിയാം, ഇണയെ തെരഞ്ഞെടുക്കാൻ അറിഞ്ഞൂടാ. അത് അങ്ങനെ ഉണ്ടാ? ഇതുകൊണ്ടാണ് വിവരമില്ലാത്ത അമ്മയും അച്ഛനും വളർത്തുന്ന മക്കളുടെ പ്രശ്നമാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിവരമില്ലാത്തത് ഞാൻ പറയുന്നത് എന്താണ്?
ഓക്കെ, അത് മൈത്രേയന്റെ ഒരു കാൽക്കുലേഷൻ ആണ്, അല്ലെങ്കിൽ അയാളുടെ ലൈഫ് അങ്ങനെയാണ്, അയാൾ മകളിലൊക്കെ അങ്ങനെയാണ്, വീട്ടിലുള്ള കല്യാണം കഴിച്ചിട്ടില്ല ആള്, ലിവിങ് ടുഗദർ ആണ്. അപ്പോ അദ്ദേഹം പൊതുവായിട്ടൊരു കാര്യം പറയാണ്, അതായത് അച്ഛനും അമ്മയും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് നമ്മളെ വളർത്തുന്ന ഒരു യന്ത്രങ്ങളെ പോലെയാണ്. അതായത് ആളുകളെ ഇങ്ങനെ പെറ്റ് വീട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ഭാര്യ, അതിങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭർത്താവ്, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അവരോടൊരു കാര്യം ഡിസ്കസ് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു വാക്കിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല കേട്ടോ. ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു സംഭവം, ഇപ്പൊ ഒരാണും ഒരു പെണ്ണും രണ്ടുപേരും ഇഷ്ടപ്പെട്ട് പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നു. ആ ഒരു കാര്യത്തിന് ഇന്ത്യൻ ഭരണഘടനയിൽ വലിയ പ്രശ്നമൊന്നുമില്ല, ആർക്കും അങ്ങനെ ജീവിക്കാം, മതവും ജാതിയും ഒന്നും ഒരു വിഷയമേ അല്ല ആ വിഷയത്തിൽ. പക്ഷേ സ്വന്തം അച്ഛനോടും അമ്മയോടും ഒന്നും ചോദിക്കാണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന അപകടങ്ങളെ കുറിച്ചും കൂടി maitreyan ഒന്ന് മനസ്സിലാക്കണം. അവരെ ലൈഫിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് അവര് ജീവിതത്തിൽ നിന്ന് മാറി, അച്ഛനും അമ്മയൊക്കെ മാറി നിന്ന് ജീവിക്കുമ്പോൾ പല രീതിയിലുള്ള വാർത്തകൾ നമ്മൾ നിരന്തരം കേൾക്കുന്നുണ്ട്. അപ്പോൾ അത്തരം വാർത്തകളൊക്കെ വരുമ്പോൾ ഈ മാതാപിതാക്കള് ഈ ഒരു വിഷയത്തെ എങ്ങനെ കാണണം എന്നും കൂടി maitreyan പറയേണ്ടതായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, അച്ഛനും അമ്മയും ഒക്കെ കണ്ടെത്തുന്ന ഒരു പുരുഷനെ വിവാഹം കഴിക്കുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥയിലും ഒട്ടുമിക്ക അവസ്ഥകളും പലപ്പോഴും ഇത്തരം മോശപ്പെട്ട രീതിയിൽ ഭവിക്കാറുണ്ട്. ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നതും ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നതും അങ്ങനെ പല സംഭവങ്ങളും ഒളിച്ചോട്ടവും അതൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒളിച്ചോട്ടം എന്നുള്ളൊരു സാധനമാണ് ഒരു പക്ഷേ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഓക്കെ, എനിക്ക് ആ ഒരു സാധനം എന്താ വെച്ചാൽ അച്ഛനും അമ്മയും ഒക്കെ നമ്മളൊരു ഭയങ്കര സുഹൃത്തുക്കളായി കാണുകയാണെങ്കിൽ അവർ ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ അവർ മനസ്സിലാക്കുകയും ആ ഇഷ്ടത്തോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ രീതിയിലായിരുന്നു maitreyan അത് പറയേണ്ടിയിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല സുഹൃത്തുക്കളായിട്ട് മാതാപിതാക്കളെ കാണുക, നമ്മുടെ എന്ത് പ്രശ്നങ്ങളും എന്ത് കാര്യങ്ങളും തുറന്നു പറയാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുക. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ജനാധിപത്യ രാജ്യത്തിൽ അത് ഒരു നല്ല ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ.
മേല് കീഴുള്ള മൂല്യബോധമുള്ളവർ ഞങ്ങളാണ് ഈ കുട്ടികളെ വളർത്തുന്നതെന്നാണ്. ഈ മെയിൻ റോഡ് കണ്ടുപിടിച്ചിരിക്കുന്ന അമ്മയച്ഛനാണോ?
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
ഹൈസ്കൂൾ കണ്ടുപിടിച്ചിരിക്കുന്ന അമ്മയച്ഛനുമാണോ? മലയാള ഭാഷ കണ്ടുപിടിച്ചിരിക്കുന്ന അമ്മയച്ഛനുമാണോ?
അല്ലല്ല.
എന്താണ് ഈ അമ്മയച്ഛനും ഉണ്ടാക്കുന്നത്? ജനിതകം അവരുടേതാണോ? ഒന്നുമല്ല, വളരെ കുറച്ച് സമയമാണ്. ആകെപ്പാടെ 10% ഈ അമ്മയച്ഛൻ്റെ റോൾ ഇന്ന്.
അത് ശരിയാണ്, ആകെ വളരെ കുറച്ച് സമയമാണ് ഈ അച്ഛന്റെ അമ്മയുടെ റോൾ എന്നത്. അതേ കണ്ണില് നാളെ ഈ മക്കളും കാണാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വൃദ്ധസദനങ്ങളിൽ അച്ഛനും അമ്മയും കിടന്ന് ഇങ്ങനെ നിരങ്ങിച്ച് കിടക്കണം നമ്മൾ കാണേണ്ടി വരും. അതിനെക്കുറിച്ച് maitreyan നീ സ്വയം ഒന്ന് തീരുമാനിക്കണം. പ്രായം ആവുമ്പോ നമ്മൾ ആരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ വരും. അതായത് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അമ്മയോടും അച്ഛനോടും ഒന്നും ചോദിക്കേണ്ട, നിങ്ങൾ ഇഷ്ടപ്രകാരം ജീവിക്കൂ, അവർ നിങ്ങളെ ഉണ്ടാക്കി അങ്ങ് വിട്ടു എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ.
അതിനെ വേറെ ഇപ്പൊ ഒരു കാര്യം പറയണം, ഇപ്പൊ കോഴിയൊക്കെ മുട്ടയിട്ട് വിരിഞ്ഞു കഴിഞ്ഞു, വിരിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ കോഴി അതിനെ കൊത്തി അകറ്റും, അത് കുട്ടികൾ വേറെ രീതിയിൽ നടക്കും. അതുപോലെ ആവണം എന്നാ. അത് നമ്മളിങ്ങനെ പ്രൊഡക്ഷൻ കമ്പനി പോലെ ഭാര്യ ഭർത്താവ് മക്കളെ ഇങ്ങനെ ഉണ്ടാക്കി വിടുക, അവരവരെ ഇഷ്ടത്തിന് ജീവിക്കുക, അങ്ങനെ ഒരു സാധനം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താവും? ഈ രാജ്യത്തിനൊരു സംസ്കാരം ഉണ്ട്, ആ സംസ്കാരം നശിച്ചു പോവാത്തത് കൊണ്ടാണ് ഈ രാജ്യം ഇന്നും നല്ല രീതിയിൽ തുടരുന്നത് എന്ന് maitreyan ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളെപ്പോലെ ഒരു 1000-ൽ ഒരു 10 എണ്ണൊക്കെ ഉണ്ട്, അത് എങ്ങനെയെങ്കിലും ആവട്ടെ, അങ്ങനെ മാറിപ്പോട്ടെ, അത്രേ ഉള്ളൂ. അപ്പൊ അച്ഛനോ അമ്മയ്ക്കോ ഒന്നും യാതൊരു പ്രസക്തിയും ഇല്ല എന്ന് പറഞ്ഞു വെക്കുന്ന നിങ്ങളുടെ ആ ഒരു മനോഭാവത്തെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
അവർക്ക് തന്നെ അത് ഗവൺമെന്റ് കാശ് കൊടുക്കേണ്ട സാധനമാണ്. നഴ്സറി പഠിപ്പിച്ചാൽ കാശ് കിട്ടത്തില്ലേ? ഹോട്ടലിൽ ജോലി ചെയ്താൽ കാശ് കിട്ടത്തില്ലേ? വീട്ടിൽ ചെയ്യുന്ന അമ്മയ്ക്ക് ഈ കാശ് വല്ലതും കൊടുക്കുന്നുണ്ടോ? പറ്റിക്കുന്ന സാധനവും കൂടാണ്. അമ്മയും അച്ഛനെന്ന് പറയുന്ന ഒരു തൊഴിലാണ്, നാട്ടിലെ പൗരനെ ഉണ്ടാക്കുന്ന തൊഴിലാണ്. പണ്ട് പ്രജ ഉണ്ടാക്കുന്ന തൊഴിലായിരുന്നു. അതാണ് അവരിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇത് മനസ്സിലാകാത്തത്.
രണ്ടാൾക്കാർ, രണ്ടാത്മാക്കൾ ഇഷ്ടത്തോട് കൂടിയിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന, അതിനിടയിൽ ദാമ്പത്യ ജീവിതത്തിനിടയിൽ ഉണ്ടാവുന്നതാണ് കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബിസിനസ് പോലെയാണ് അത്ര. വളർത്തുക വിടുക, വളർത്തുക വിടുക, ഉണ്ടാക്കുക വിടുക, ഉണ്ടാക്കുക വിടുക, പൗരനെ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഇതെന്ന് പറയുന്നത്. അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയിട്ടാണ് maitreyan, നിന്റെ രക്ഷിതാക്കൾക്ക് മാതാപിതാക്കൾക്ക് പറ്റിയൊരു തെറ്റാണ് ഇപ്പോ ആ മാതാപിതാക്കളെ പോലും ഈ ഒരു രീതിയിൽ പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.
ഭാര്യ എന്ന് പറയുന്നത് പഴയ കാലത്തുണ്ടായിരുന്നതാണ്.
അല്ലെങ്കിൽ വിധേയപ്പെട്ട് ജീവിക്കുന്ന.
എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പുരുഷ കേന്ദ്രീകൃതമായ സമൂഹത്തിനകത്ത് പുരുഷനെ പരിചരിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഭാര്യയുടെ തൊഴിലാണ് അത്, അവരുടെ വരുമാന മാർഗമാണത്. അല്ലാതെ വേറെ ജോലിക്ക് പൊക്കൂടാ. അപ്പോൾ അതുകൊണ്ടാണ് പണ്ട് കാലത്ത് എന്ന് അവർ ജീവിക്കുന്ന എങ്ങനെയാണ്?
അപ്പം വരുമാന മാർഗം എന്ന് പറയുമ്പോ
ചെലവിന് കൊടുക്കാനായിട്ട് കോടതി വിധിക്കത്തില്ലേ? അതാണ് വരുമാന മാർഗം. എല്ലാ ദിവസവും കാശ് കൊടുത്തിട്ടാണ് ലൈഫ് ഏർപ്പെടുന്നത് ഈ പുരുഷൻ. പുരുഷന്റെ എക്സ്റ്റൻഷൻ മാത്രമാണ് അവര്, തൊഴിലാളിയാണ് അത്. അതാണ് നിങ്ങൾ കാണാൻ. നിങ്ങൾ വിചാരിക്കുന്ന അമ്മയുടെ കൊച്ചല്ലത്, അച്ഛന്റെ കൊച്ചാ അത്. ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഭർത്താവിന്റെ പേരെന്തിനാണ് ഭാര്യയുടെ കൂടെ ചേർക്കുന്നത്? ഭർത്താവിന്റെ വസ്തുവാണത്, സാധനമാണത്. അല്ല നിങ്ങൾക്ക് അകത്തൊരാത്മാവുണ്ടെന്നും അത് തന്നെ തീരുമാനിക്കാനും ചിന്തിക്കാനും ഒക്കെ കഴിവുണ്ടെന്നൊക്കെ പറയാതെ ഭാര്യമാരെന്ന് ഞാൻ പറഞ്ഞ അത് ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടുന്നവളെന്നല്ലേ വാക്കിന്റെ അർത്ഥം.
അപ്പൊ ഇങ്ങനെ പറയുന്നത് ഒരു സ്ത്രീ വിരുദ്ധതയല്ലേ ശരിക്കും? അത് ശരിയാ. ഇപ്പൊ maitreyan അതല്ല,
അപ്പൊ അത് ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്ത് ചർച്ചയാ?
അത് പുതിയൊരു കണ്ടുപിടുത്താണല്ലോ. പൈസ, ഭാര്യക്ക് പൈസ കൊടുക്കുന്നത് കൊണ്ട് അവരുമായിട്ട് രതിയിൽ ഏർപ്പെടുന്നത് എന്താണ് പറയുന്നത്? പൈസ കൊടുത്തിട്ട് പുരുഷൻ വാങ്ങുന്ന ഒരു സംഭവമാണെന്നാ പറയുന്നത്. അതിനെ നിങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നത് വെച്ചാൽ കമന്റ് ചെയ്യണേ, വൃത്തിയോടൊന്നും പറയല്ലേ. ഈ മൈത്രേയന്റെ ഒരു പ്രത്യേകത അതാണ്. ഇമാതിരി കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയുമ്പോൾ അയാൾ അയാളുടെ ലൈഫിൽ നടക്കുന്നത്, അയാളുടെ ലൈഫിൽ ഉണ്ടായ സാധനങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. പൊതുവൽക്കരിക്കുന്ന ഒരു അവസ്ഥയാണ്. അയാൾ നിരന്തരമായിട്ട് അങ്ങനെയൊക്കെ തന്നെയാണ് ഡയലോഗ് അടിക്കുക. ചില വാക്കുകളൊക്കെ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നതും ആവാം, ചിലത് എന്നാ ചിലതോ നമുക്കണ്ട് ദഹിക്കൂല, ഒരിക്കലും ദഹിക്കൂല. ഭാര്യ എന്ന് പറയുന്നത് ഭർത്താവിന് അടിമപ്പെട്ട് ഭർത്താവിന്റെ തൊഴിലാളിയാണ്, ഭർത്താവിന് കിടന്നു കൊടുക്കാനുള്ള ഒരു വസ്തു മാത്രമാണ് എന്നാണ് ആള് പറഞ്ഞു വെക്കുന്നത്. അതിനെ രണ്ട് രീതിയിൽ കാണുന്ന ആളുകളുണ്ടാവും. അതിൽ ഒരു രീതിയിൽ കാണാൻ ആഗ്രഹിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ നല്ല സൗഹൃദമുള്ള ആളുകളായിരിക്കണം എന്നുള്ളൊരു കാര്യമാണ്. അവിടെ ഭാര്യയ്ക്കും ജോലി വേണം, ഭർത്താവിനും ജോലി വേണം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താങ്ങായും തണലായിട്ടും കൂടെ വേണ്ട ആളുകളാണ്. അതിൽ ഭാര്യ എന്ന വാക്കിന്റെ അർത്ഥം ഇതാണ് എന്നാണ് ആള് പറയുന്നത്. ഭാര്യ ഭരിക്കപ്പെടേണ്ടതാണ്, ഭാര്യ വെറും ഒരു ഗിഗ വസ്തു മാത്രമാണ് എന്നാണ് ആള് പറയുന്നത്.
അതാണ് നിങ്ങൾ കാണാൻ. നിങ്ങൾ വിചാരിക്കുന്ന അമ്മയുടെ കൊച്ചല്ലത്, അച്ഛന്റെ കൊച്ചാ അത്. ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഭർത്താവിന്റെ പേരെന്തിനാണ് ഭാര്യയുടെ കൂടെ ചേർക്കുന്നത്? ഭർത്താവിന്റെ വസ്തുവാണത്, സാധനമാണത്. അല്ല നിങ്ങൾക്ക് അകത്തൊരാത്മാവുണ്ടെന്നും അത് തന്നെത്താൻ തീരുമാനിക്കാനും ചിന്തിക്കാനും ഒക്കെ കഴിവുണ്ടെന്നൊക്കെ പറയാതെ ഭാര്യമാരെന്ന് ഞാൻ പറഞ്ഞ അത് ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടുന്നവളെന്നല്ലേ വാക്കിന്റെ അർത്ഥം.
അപ്പൊ ഇങ്ങനെ പറയുന്നത് ഒരു സ്ത്രീ വിരുദ്ധതയല്ലേ ശരിക്കും? അത് ശരിയാ. ഇപ്പൊ maitreyan അതല്ല,
അപ്പൊ അത് ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചർച്ചയാ?
ഓഹോ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ. അതായത് ഭർത്താവിന്റെ പേരിന്റെ തറ്റത്ത് ഭാര്യയുടെ പേര് വെക്കാറില്ല. സാധാരണ അച്ഛന്റെ പേരാണ് മക്കളുടെ പേരിന്റെ തറ്റത്തും വെക്കാറ്, ഭാര്യയുടെ തറ്റത്തും വെക്കാറ്. അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഇത് എന്റെ പ്രോഡക്റ്റ് ആണ് എന്ന് തെളിയിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. നമ്മളിപ്പോ നല്ല വാഹനത്തിന്റെ മുകളിൽ ഒരു പേരൊക്കെ എഴുതി വെക്കുമല്ലോ, അതുപോലെ തന്നെ ഇത് എന്റെ വസ്തുവാണ് എന്ന് പറഞ്ഞു വെക്കുന്നതാണ് ഈ ഒരു സിസ്റ്റം എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
നിങ്ങൾ പ്രായപൂർത്തിയായി തന്നെത്താൻ 18-ാം വയസ്സിൽ വോട്ട് കൊടുക്കാനായിട്ട് അവകാശം, ലൈസൻസ് കിട്ടത്തില്ലേ വണ്ടി ഓടിക്കാൻ? 17-ാമത്തെ വയസ്സിൽ നിങ്ങൾ വണ്ടി ഓടിച്ച് ആക്സിഡന്റ് ആയ അമ്മയും അച്ഛനെ അറസ്റ്റ് ചെയ്യും. കാരണം നിങ്ങൾ പൗരനായിട്ടില്ല. പൗരനായി കഴിഞ്ഞാൽ പിന്നെ അമ്മയും അച്ഛനെ അറസ്റ്റ് ചെയ്യുമോ?
ഇല്ല ഇല്ല ഇല്ല.
ആ അതാ മനസ്സിലാക്കണം. ഈ വ്യത്യാസം തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലാതെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിച്ചിട്ടല്ല പ്രണയിക്കുന്നത്. അമ്മയുടെ അച്ഛനെ അംഗീകാരം തേടേണ്ട ആവശ്യമില്ല. അവരുടെ സ്വത്തടിച്ച് മാറ്റണമെന്ന് വിചാരിക്കുന്ന കഴുതകൾക്ക് മാത്രമേ അത് ആവശ്യമുള്ളൂ. അല്ലാതെ നമുക്ക് ആവശ്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാനും സ്വന്തമായി തിരഞ്ഞെടുക്കാനും കഴിവുള്ളവരും അവകാശമുള്ളവരുമാണ്. അവകാശമുള്ളവരാണെന്ന് അറിയേണ്ടവർ. ഈ അവകാശത്തിനകത്ത് ശരിയാണ് നമ്മൾ.
ഓക്കെ.
അല്ല അമ്മയും അച്ഛനും അല്ല ശരി, അമ്മയും അച്ഛനും തെറ്റുകാരാണ് ജനാധിപത്യത്തിനകത്ത്.
ഓഹോ, ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തിന് വിരുദ്ധമാണ് അച്ഛന്റെയും അമ്മയുടെ പ്രവർത്തനങ്ങൾ എന്നാ പറയുന്നത്. ആ അച്ഛനും അമ്മയും ചിന്തിച്ചാൽ തീരുന്നതേ ഉള്ളൂ ഈ ഡയലോഗ് അടിക്കാൻ ഇത്തരം ആളുകൾ വന്ന് ഇരിക്കുന്ന ഒരു പരിപാടി നിൽക്കല്, അല്ലെ? ഒരു ചെറിയ കവറിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. maitreyan ഈ ഡയലോഗ് ഒന്നും ഇവിടെ ഒന്നും അടിക്കില്ലായിരുന്നു എന്നുള്ള ഒരു കാര്യമുണ്ട്. എന്നാലും കുറെയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ടാണ് പല ആളുകളും അദ്ദേഹത്തെ ഇങ്ങനെ പൊക്കി അടിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അച്ഛനും അമ്മയ്ക്കും ഒരു കടമയുമില്ല, അല്ലെങ്കിൽ അവർ രണ്ടുപേരും അവർക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങള് അവർ കൊത്തി ആട്ടുക, അവരിഷ്ടപ്രകാരം ജീവിക്കട്ടെ, യൂറോപ്യൻസ് ഒക്കെ ചെയ്യുന്നത് പോലെ അവരിഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. അവരിനി ഒരാളെ കൂടെ ഒളിച്ചോടി പോയാലോ, ഒരു 100 ആളെ പോലെ കൂടെ കിടന്നാലോ, ഉരുണ്ടാലോ, മദ്യം കുടിച്ചാലോ, വ്യഭിചരിച്ചാലോ ഒന്നും ഞങ്ങൾക്ക് ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് പറയുന്ന സംസ്കാരശൂന്യമായിട്ടുള്ള വാക്കുകൾ അതത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇയാളൊരു നിരീശ്വരവാദിയാണ്, ഇയാളൊരു മതത്തിലും വിശ്വസിക്കാത്ത ഒരു മനുഷ്യനാണ്. അങ്ങനെ നിരീശ്വരവാദികളാവുമ്പോൾ ആ മണ്ടത്തരം വിളിച്ചു കൂവുന്നത് എന്തിനാന്ന് എനിക്ക് അറിയുന്നില്ല. അനാവശ്യമായിട്ടുള്ള കുറെ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നിരീശ്വരവാദം എന്ന് പറഞ്ഞൊരു സാധനം തന്നെ പലയിടങ്ങളിലും പല ആളുകൾ അത് ഉപയോഗിക്കുന്നത് മറ്റുള്ള മതങ്ങളെ ചവിട്ടി താഴ്ത്താൻ ഇത് ഒരു ആയുധമാണ് എന്ന രീതിയിലാണ്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
അപ്പൊ അച്ഛന്റെയും അമ്മയുടെ റോൾ എന്താണ്? കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി ഇഷ്ടപ്രകാരം നടന്ന മക്കളെ എന്ന് പറഞ്ഞ് വിടുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, പർദ്ദയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അതിന്റെ ഇടയിൽ എവിടെയുണ്ട് കേക്കാട്ടോ.
ഇപ്പൊ ഈ മാറ് കാണിക്കുന്നെന്ന് പറയുമ്പോ ഒരു ആകർഷണം പോലെ ആയി പോവില്ലേ?
മാറ് കാണിക്കാനുള്ളതാണ് നല്ല, അതിനാണ് മാറുണ്ടാകുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ മാറുണ്ടോ?
ഇല്ല.
ഇല്ല. തയ്യാറാകുന്നതിന് കാണിക്കുന്നതിനാണ് മാറുണ്ടാകുന്നത്. അത്ര. അതുകൊണ്ടാണ് അത്. അതുവരെ അത് ലൈംഗിക വസ്തുവല്ല. എന്താണ് കാള പോയി പശുവിന്റെ മാറ് നോക്കാറുണ്ടോ?
ഇല്ല.
ഏതെങ്കിലും മനുഷ്യരുടെ മാത്രമുള്ളതാ അത്. മനുഷ്യർക്ക് ആയിട്ടുള്ള ചോദന ഉളവാക്കാൻ, എന്ന് പറഞ്ഞാൽ പുരുഷനെ മറ്റേ പെൺകുട്ടി എന്താണ് വളർന്നു, മെച്യൂറായി, പക്വത വന്ന എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ലക്ഷണമായതുകൊണ്ടാണ് മാറ് വസ്തുവായത്. അല്ലെങ്കിൽ പാല് കൊടുക്കാൻ മാത്രമുള്ളതാണ്.
ഓക്കെ, ആ ഒരു കാര്യത്തിൽ കുറച്ചൊക്കെ ഉള്ള കാര്യം തന്നെയാണ്. കാരണം പുരുഷനെ അട്രാക്ട് ചെയ്യുന്ന ശരീരം എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ശരീരമാണ്. ചില ആളുകൾക്ക് പുരുഷന്മാരോട് പുരുഷനും തോന്നാറുണ്ട്, സ്ത്രീകൾ സ്ത്രീകളും തോന്നാറുണ്ട്. അത് ഓരോ വൈകൃതങ്ങളാണ്, അതെന്തോട്ടെ. അപ്പൊ പുരുഷന് ഒരു സ്ത്രീയോടൊരു ലൈംഗികമായിട്ടുള്ള ഒരു താല്പര്യം തോന്നുന്നതിൽ പ്രധാന ഘടകമായി നിൽക്കുന്നത് മാറിടങ്ങളാണ്. ഈ മാറിടം കാണിക്കാനുള്ളതാണ് എന്നാണ് ആള് പറയുന്നത്. കാണിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞ വാക്കിന് വേറെ അർത്ഥം കൂടിയുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശരീരഭാഗം മറച്ചു വെക്കുമ്പോഴാണ് പുരുഷന് കൂടുതൽ അത് കാണണമെന്ന ജിജ്ഞാസ ഉണ്ടാകുന്നതും അതിലൂടെ അത് എന്താ വേറൊരു സാധനം പറയുന്നത്, ഞാൻ പറയണില്ല, ആള് പറയും.
പാല് കൊടുക്കുന്നത് അശ്ലീലമായ കാര്യമാണ്.
അല്ല.
ലൈംഗിക വസ്തുവായത് മോശമാകുന്നുള്ള അർത്ഥമില്ല. കാണാനാണ് മാറ്. അത് ഭംഗിപ്പെടുത്തുന്നതിനാണ് നമ്മളത് വരുന്നത്. അത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പം അതിന് സവിശേഷത തോന്നത്തില്ല. അതിനാണ് നമ്മളത് ഒരുക്കുന്നത്. ഒരുക്കുന്നതിനാണ് നമ്മൾ ബ്രാ ഇടുന്നത്, ബ്ലൗസ് ഇടുന്നത്, ഉടുപ്പിടുന്നത്. അപ്പൊ ഇത് ഊരി നോക്കാനുള്ള കൗതുകം കൂട്ടും. മറ്റുള്ളവർക്ക് കാണാൻ കൗതുകം കൂട്ടാനാണ് വസ്ത്രം ഇടുന്നത്.
ആ കാര്യമുള്ളത് തന്നെയാണ്. മറ്റുള്ള ആളുകൾക്ക് കാണാൻ കൗതുകം ഉണ്ടാക്കാൻ തന്നെയാണ് നമ്മൾ വസ്ത്രം ഇടുന്നത്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വസ്ത്രം എന്റെ ഇഷ്ടമല്ലേ എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, ശരിയാണ്, അത് നിങ്ങളുടെ താല്പര്യമാണ്. നിങ്ങൾക്കൊരു വസ്ത്രം ഇഷ്ടപ്പെടുന്നു, അത് ഇടുന്നു. പക്ഷെ അത് ധരിച്ചതിന് ശേഷം മറ്റുള്ള ഒരാളുടെ അഭിപ്രായം തേടാനോ മറ്റുള്ള ആളുകളുടെ മുഖഭാവം കാണാനോ ഒരു ആഗ്രഹം, ഒരു ജിജ്ഞാസ നിങ്ങൾക്ക് ഉണ്ടാവും. ചില ആളുകൾ ചിലപ്പോൾ അത് പോരടാ എന്ന് പറഞ്ഞ കഴിഞ്ഞ കഥ അല്ലെ. അപ്പൊ വസ്ത്രം ധരിക്കുന്നത് നിങ്ങളോട് ഒരു താല്പര്യം ആളുകൾക്ക് തോന്നാനും കൂടിയാണ് എന്നുള്ളതാണ്. നിങ്ങളിപ്പോ കാമുകനെ കാണാൻ പോകുന്ന സമയത്ത് ഇപ്പൊ അല്ലെങ്കിൽ കാമുകിയെ കാണാൻ പോകുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ഒരുങ്ങും. ഒരുങ്ങിയിട്ടാണ് ആളെടുത്ത് പോവുക. അതെന്തിനാണ് അങ്ങനെ ഒരുങ്ങാതെ ഇപ്പൊ നോർമലി ഇപ്പൊ വീട്ടിലിടുന്നത്, ഇപ്പൊ ഞാൻ വീട്ടിലിടുന്ന ഒരു ഡ്രസ്സാണ്, ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാ പോരെ? അതല്ല, അപ്പൊ ആളുകൾ കാണാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ മാറിടത്തിന്റെ വിഷയത്തിൽ അദ്ദേഹം വർണ്ണിച്ച വർണ്ണനയിൽ ഇപ്പൊ ഇവരെ ഇൻട്രോയിലാണ് എനിക്ക് എന്താണ് ആൾ ഇങ്ങനെ പറഞ്ഞതെന്ന് തോന്നിയത്. പക്ഷെ ശരിയാണ്, മാറിടം പാല് കൊടുക്കുന്നത്, ഒരു കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ഒരു വൃത്തികെട്ട പരിപാടിയല്ലല്ലോ, അതൊരു നന്മ നിറഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെ ഇതൊരു ലൈംഗിക ഉപയോഗത്തിന് ഉപയോഗിക്കുന്നത് ഒരു തെറ്റായ കാര്യമല്ല. അതാ എന്ന് പറഞ്ഞത് ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. എല്ലാ മതങ്ങളും അതിനെക്കുറിച്ച് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അതൊരു തെറ്റായ കാര്യമല്ല.
പക്ഷെ ചില വാക്കുകളിലാണ് ഇയാളുടെ പ്രശ്നം. അച്ഛനെയും അമ്മയും ഒന്ന് റെസ്പെക്ട് ചെയ്യരുതെന്ന് പറയുന്ന വാക്കുകളൊന്നും അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇനി പർദ്ദയെ കുറിച്ചിട്ടൊരു കാര്യം പറഞ്ഞത്, അതായത് പർദ്ദ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഗുണം എന്നുള്ളൊരു കാര്യം പറഞ്ഞത്. ഇത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എടുക്കുന്ന ആളുകളാണോ എന്തായാലും കേൾക്കാതെ.
ഈ പർദ്ദയുടെ ഒരു ഇതെന്താ ശരിക്കും പറഞ്ഞാ അതിന്റെ ഒരു കോൺസെപ്റ്റ് എന്താ?
ഇതിന്റെ അത് പുരുഷന്റെ വസ്തുവായി പോയണ്ട. പുരുഷന്റെ വസ്തുവാണ്, വേറൊരാൾക്ക് കാണാൻ പറ്റത്തില്ലെന്ന് പുരുഷന്മാർ തീരുമാനിച്ചതിന്റെ യുക്തിക്കകത്താണ്. അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണെന്നൊക്കെ പറയും. പക്ഷെ പർദ്ദയുടെ കള്ളന് സ്വാതന്ത്ര്യം തോന്നുന്ന പോലെയാണ്, മറിഞ്ഞിരിക്കുമ്പോൾ കള്ളന് സ്വാതന്ത്ര്യം തോന്നുന്നില്ലേ, അതുപോലെയാണ് ഈ പെണ്ണുങ്ങൾക്ക് ഈ പർദ്ദ ഇടുമ്പോൾ ഒരു സ്വാതന്ത്ര്യം തോന്നുന്നത്. കാരണം വേറെ ആരാന്ന് നമ്മൾ ആരാന്ന് അറിയാനൊക്കത്തില്ല, അതിന് സ്വാതന്ത്ര്യമുണ്ട്. അത്.
ഓക്കെ, അതായത് സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്റെ ഒരു ഉപഭോഗ വസ്തു മാത്രമാണ്. അതുകൊണ്ട് അവരതിനെ കവർ ചെയ്ത് വെക്കുന്നു എന്നുള്ളത് ഇസ്ലാമിൽ കൃത്യമായിട്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തന്റെ ഭാര്യ, തന്റെ പത്നി ആരാണെങ്കിലും അവരുടെ ശരീരം മറ്റുള്ള പുരുഷന്മാര് കാണാൻ പാടില്ല എന്നുള്ളൊരു കാര്യം പറയുന്നത്. അതൊരു അടിമത്ത ബോധമായിട്ടാണ് ആള് പറയുന്നത്. പക്ഷെ അത് ഓരോ മതത്തിനും ഓരോതായ രീതിയിലുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും. അപ്പൊ അതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ആ ഒരു മതത്തിൽപ്പെട്ട ആ ഒരു സ്ത്രീ തീരുമാനിക്കേണ്ടതാണ് ഞാൻ ഏത് രീതിയിലാണ് അത് എടുക്കേണ്ടത് എന്നുള്ളത്. ഇന്ത്യൻ പൗര എന്നുള്ള ആ ഒരു കാര്യം വെച്ചുകൊണ്ട് എനിക്ക് എന്ത് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണമെങ്കിൽ ആ രീതിയിൽ എടുക്കാം. പക്ഷെ എന്റെ മതം തീരുമാനിക്കുന്ന രീതിയിലാണ് ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ അങ്ങനെയും എടുക്കാം. അത് അവരുടെ മാത്രം മൗലിക അവകാശമാണ്. അപ്പൊ ആ വസ്ത്രം ഇട്ട് കഴിഞ്ഞാല് ഞാൻ ആരെ നോക്കുകയാണെങ്കിലും ഒരു പൊതുസമൂഹത്തിൽ ഇറങ്ങി നിൽക്കുകയാണെങ്കിലും എനിക്കതൊരു ഒളിമറ എന്ന രീതിയിലും കൂടിയാണ് അത് ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളത്. ഞാൻ ആരാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ സെലിബ്രിറ്റീസ് ഒക്കെ പർദ്ദ ഇട്ട് നടക്കുന്നത് എന്തിനാ വെച്ചാൽ ഞാൻ ആരാണെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞാൽ എന്നെ ആളുകൾ പൊതിയും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു സുരക്ഷ ആ വസ്ത്രം തരുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ആൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ പുരുഷന്റെ മാത്രമായിട്ടുള്ള ഒരു സ്വത്താണ് സ്ത്രീ. അത് കാലങ്ങളായി അങ്ങനെ തന്നെയാണ് എല്ലാ മതവും പഠിപ്പിച്ചിട്ടുള്ളത്. ചില മതങ്ങളിൽ അത് കൃത്യമായിട്ട് അവരുടെ പുസ്തകങ്ങളിലൂടെ അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളിലൂടെ അത് പറയും. അത് പറയുന്ന ആളുകളെ ഇവര് വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാനുള്ള ശ്രമവും നടത്തും. ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെയാണ്, ചില സ്റ്റേറ്റ്മെന്റുകൾ നമുക്ക് അങ്ങോട്ട് ദഹിക്കാത്ത ഒരു സാധനമായിട്ട് തോന്നും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതുവരെ sandeep edappal signing off.